ഔഷധ സസ്യങ്ങളാൽ സമ്പന്നമായ നമ്മുടെ ഈ കേരളത്തിൽ നമുക്കറിയാം, പണ്ട് തൊട്ടേ നമ്മുടെ എല്ലാ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ വീടുകളിലും എല്ലാം എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ വീടിൻ്റെ മുറ്റത്തും തൊടിയിലും പറമ്പിൽ നിന്നൊക്കെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ പറിച്ചുകൊണ്ട് വരികയും അതുപയോഗിച്ച് നമുക്ക് മരുന്നുകൾ തയ്യാറാക്കി തരികയും ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഔഷധ സസ്യങ്ങൾ ഏതാണെന്നോ അതൊന്നും ശ്രദ്ധിക്കുകയോ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് തിരിച്ചറിയുകയോ ഒന്നും ചെയ്യാറില്ല. ഇന്നപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന അത്തരത്തിലൊരു ഔഷധ സസ്യത്തെ പറ്റിയും ഒപ്പം അതുപയോഗിച്ച് തയ്യാറാക്കുന്ന ബ്ലൂ ടീ ആണ്. ബ്ലൂ ടീ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് സസ്യത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാം വീടിൻ്റെ മുറ്റത്ത് യാതൊരു തരത്തിലുള്ള പരിചരണവും ഇല്ലാതെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ശംഖുപുഷ്പത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും Malarvadiയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പ്ലാന്റ് ലെഗുമിനോസി എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അതായത് പയറ് വർഗത്തിൽപ്പെട്ട സസ്യം. പയറ് വർഗത്തിൽപ്പെട്ട സസ്യങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിന് മണ്ണിൻ്റെ ഫലഭൂഷ്ഠത വർദ്ധിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതായത് മണ്ണിലുള്ള നൈട്രജനെ നൈട്രേറ്റാക്കി ചെടികൾക്ക് വലിച്ചെടുക്കാൻ പരുവത്തിനുള്ള നൈട്രേറ്റാക്കി മാറ്റാനുള്ള ഒരു കപ്പാസിറ്റി ഈ ലെഗുമിനോസിയ വർഗത്തിൽപ്പെട്ട എല്ലാ സസ്യങ്ങൾക്കും ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം അവിടെ മറ്റുള്ള കൃഷികൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നീട് ഈ ഒരു പ്ലാന്റിനകത്ത് അസറ്റൈൽ കൊളൈൻ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിന് വാർദ്ധക്യ സഹജമായി ഉണ്ടാകുന്ന മറവി, കുട്ടികളിലുണ്ടാകുന്ന ഓർമ്മക്കുറവ് ഇതിനെയൊക്കെ പരിഹരിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. ഇതിനകത്ത് സൈക്ലോറ്റൈഡ്, പെപ്റ്റൈഡ് എന്നിവ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ട്യൂമറുകളെയും അതുപോലെ തന്നെ ക്യാൻസറിൻ്റെയൊക്കെ ഗ്രോത്തിന് തടയാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പണ്ട് കാലത്ത് പറയപ്പെടാറുണ്ട്, ഇതിൻ്റെ തലവേദന വരുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് ഇല വായിലിട്ട് ചവച്ചിട്ട് ആ നീരിറക്കുവാണെങ്കിൽ തലവേദന പോകുന്നതായിട്ട് പറയപ്പെടാറുണ്ട്. പിന്നെ ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തിൻ്റെയും മുടിയുടെയൊക്കെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിലൊക്കെ എല്ലാം തന്നെ നിയന്ത്രിക്കുന്നതിന് BP, cholesterol, sugar എല്ലാം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. പിന്നെ ഡിപ്രഷനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സുഖനിദ്ര ലഭിക്കുന്നതിന് എല്ലാമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ അഡിക്ഷൻസ് ഒക്കെ ഇല്ലേ, മദ്യത്തിൻ്റെയും ഡ്രഗ്സിൻ്റെയൊക്കെ അഡിക്ഷൻസ് ഒക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാറുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും ഇത് ഫുഡ് കളറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തായ്ലൻഡ്, വിയറ്റ്നാം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ, ഇന്തോനേഷ്യ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഫുഡ് കളറായിട്ട് ഉപയോഗിക്കപ്പെടാറുണ്ട്.
ഇതൊക്കെയാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ള ഗുണങ്ങൾ. ഇത്രയധികം ഗുണങ്ങളുള്ളത് കൊണ്ടായിരിക്കും ഈ ഒരു പ്ലാന്റിനെ അപരാജിത എന്നൊരു പേരും കൂടെ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ആ ഫ്ലവർ, ആ നീല നിറത്തിലുള്ള ആ ഫ്ലവർ അത് കണ്ടു കഴിഞ്ഞാൽ നല്ല ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് ബട്ടർഫ്ലൈ ഫ്ലവർ എന്നാണ് അറിയപ്പെടാറ്. വളരെ ലോകമെമ്പാടുമുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലവറാണ് ഇത്, ബട്ടർഫ്ലൈ ഫ്ലവർ. ഇത് ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ടീ ലോകത്തിലുള്ള എല്ലാ ആളുകളും തന്നെ ഉപയോഗിക്കുകയാണ്. കാരണം മെറ്റബോളിസത്തെ വർദ്ധിപ്പിച്ച് ശരീരത്തിലെ ഫാറ്റിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഒരു പ്ലാന്റിലുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഉപയോഗിക്കാറ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിന് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ടുള്ള ബ്ലൂ ടീയും കൂടെ കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ബ്ലൂ ടീ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3-4-5 പൂക്കളുടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിറം അനുസരിച്ച് നിറം കൂടുതൽ വേണമെങ്കിൽ പൂക്കളുടെ എണ്ണം കൂട്ടുക, കുറവ് മതി എന്നുണ്ടെങ്കിൽ പൂക്കളുടെ എണ്ണം കുറച്ചാലും മതി. പിന്നെ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണാം. ഞാനൊരു ജാറിനകത്ത് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഈ പൂക്കളിട്ട് അതിൻ്റെ ആ കളർ അതിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചായയൊക്കെ ഇടുന്ന പോലെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് പൂക്കളിട്ട് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ആ കളർ പെട്ടെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം, താല്പര്യം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ അതനുസരിച്ച് ചെയ്യുക. ഇനി പൂക്കൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം ഇതിലേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ നിറമൊക്കെ പതുക്കെ പതുക്കെ ആ വെള്ളത്തിലേക്ക് ലയിച്ച് ചേരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അരിച്ചു മാറ്റാം.
ബ്ലൂ റ്റീ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ബ്ലൂ റ്റീ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വളരെ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്ക് അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ടാറ്റാ.